Thank you, Jesus.
ദൈവം യോജിപ്പിച്ചു നമ്മെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേർത്തു. ദാനമാം മക്കളെ ദാതാവിനേകുവാൻ കരുതാം, കരുതി വളർത്താം. വിശുദ്ധവീഥി സ്വർഗത്തിലേക്കുള്ള വീഥി. ഒരു ചെറുപൂ വിരിയുന്ന കാലം, ഒരു തിരിനാളം തെളിയുന്ന നേരം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം.
വിശുദ്ധ വീതിയിലേക്ക് സ്വാഗതം. സ്വർഗപിതാവിൻ്റെ കരങ്ങളിൽ നിന്ന് വിശുദ്ധിയോടെ കുഞ്ഞുങ്ങളെ സ്വീകരിച്ച് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിതം നയിക്കുവാൻ കുടുംബങ്ങളെ സഹായിക്കുക, ഇതാണ് ഏഞ്ചൽസ് ആർമിയുടെ ലക്ഷ്യം.
സ്വർഗത്തിൽ നിന്നും സ്വർഗത്തിലേക്ക്. മധുരമൊഴിക്ക് ശേഷം ഏഞ്ചൽസ് ആർമി നിങ്ങൾക്കായി വീണ്ടും ഒരുക്കുന്നു Visudhaveedhi, a family's journey to holiness.
നമ്മളെല്ലാവരും ചെറുതായിരുന്നപ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത കുറേ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. ചിലവർക്ക് അവരുടെ പാരൻസ് ആയിരിക്കും, ചിലവർക്ക് ഈ സൂപ്പർ ഹീറോസ് ആയിരിക്കും, ചിലവർക്ക് അവർ കണ്ടേക്കണ സിനിമയിലെ ക്യാരക്ടേഴ്സ് ആയിരിക്കും. പക്ഷേ ചിലവർക്ക് അത് വിശുദ്ധരായിരിക്കും, ചിലവർക്ക് അതൊരു ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും അത്. ആൻഡ് വിശുദ്ധരായിരിക്കുമ്പോൾ കുറേ കുറേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻഫ്ലുവൻസസ് ആയിരിക്കും അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ലൈക്ക് നമ്മൾ ചെറുതായിരുന്നപ്പോൾ കണ്ടേക്കണ miracle of Marcelino, Francis Assisi, ഇതേപോലത്തെ കുറേ നല്ല ക്യാരക്ടേഴ്സിൻ്റെ ലൈഫ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. ഞങ്ങൾക്കും കുറേ അങ്ങനത്തെ ചെറിയ ചെറിയ മെമ്മറീസ് ഉണ്ട്. അതേപോലെ ഇന്നത്തെ topic something related to that.
ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ടോപ്പിക് ഇതുമായി ബന്ധപ്പെട്ടതാണ്. കുഞ്ഞു പ്രായത്തിൽ തന്നെ എങ്ങനെ വിശുദ്ധരുമായി ചെങ്ങാത്തം സ്ഥാപിക്കാം എന്നതാണ് ഇന്നത്തെ ടോപ്പിക്. ഇതിനെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ജോസഫ് ഏട്ടനും മിനി ചേച്ചിയാണ്, വൈക്കത്തിൽ നിന്ന്. Welcome ചേട്ടാ, Welcome ചേച്ചി.
Welcome Joseph. Welcome ചേച്ചി. ചേട്ടാ, നിങ്ങൾക്ക് 6 മക്കളാണെന്ന് ഞങ്ങൾ കേട്ടു. ശരിക്കും ഇവരെ വളർത്തുമ്പോൾ എങ്ങനെയാണ് വിശുദ്ധരായിട്ടുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്തേക്കുന്നത്? എന്ത് സ്റ്റെപ്സാണ് നിങ്ങൾ അതിൻ്റെ അകത്ത് ചെയ്തേക്കുന്നത്?
ഞങ്ങൾ വിശുദ്ധരുടെ മാധ്യസ്ഥത്തോടെ കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച്, അപ്പോൾ അവർക്ക് പേരിടണം എന്നുള്ളൊരു ഇത് വന്നപ്പോൾ നമ്മൾ വിശുദ്ധരുടെ പേര് തന്നെ അവർക്ക് സെലക്ട് ചെയ്തു.
ഓക്കെ.
അത് ഓരോ കുഞ്ഞുങ്ങൾക്കും 3 പേര് വെച്ച് ഞങ്ങൾ സെലക്ട് ചെയ്ത്, ആദ്യത്തെ ഫസ്റ്റ് നെയിം, രണ്ടാമത്തത് അവരുടെ ഗ്രാൻഡ് പേരൻസിൻ്റെ നെയിം, മൂന്നാമത്തത് ഓഫ് കോഴ്സ് my name.
ആ, ഓക്കെ
അപ്പോൾ 3 വിശുദ്ധർ. അപ്പോൾ നമ്മളവർ പേരെടുത്ത് വിളിക്കുമ്പോൾ 3 വിശുദ്ധരുടെ മാധ്യസ്ഥമാണ് നമ്മുടെ കുടുംബങ്ങളിലേക്കും ആ സാഹചര്യങ്ങളിലേക്കും വരിക.
അതെ
ഓക്കെ
അപ്പോൾ എനിക്ക് 6 കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞല്ലോ. അപ്പം 6 പേര് വിളിക്കുമ്പം 6 2 12 13 വിശുദ്ധരുടെ സാന്നിധ്യം നമ്മുടെ കുടുംബങ്ങളിൽ.
അതെ, ഒറ്റയടിക്ക് നമ്മുടെ വീട്ടിൽ.
അപ്പോൾ അത് തന്നെ ഒരു കൊച്ചു സ്വർഗത്തിൻ്റെ ഒരു ഫീലിംഗ് കുടുംബത്തിൽ വരികയാണ്.
യെസ്, അതെ,
പിന്നെ ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ ആ വിശുദ്ധരോട് ഒരു വല്ലാത്തൊരു ഇൻറ്റിമസി അത് വളർന്നു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അവർക്ക് അസുഖങ്ങൾ വരുമ്പം അവർ തന്നെ അവരുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നു, ആ വിശുദ്ധരോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്നു. പിന്നെ അവർക്ക് പരീക്ഷയൊക്കെ ആകുമ്പോൾ ആ വിശുദ്ധരോട് ഇതുപോലെ പ്രാർത്ഥിക്കുന്ന, പരീക്ഷ എളുപ്പമാക്കി തന്നെ, പഠിക്കാൻ കൃപ തരണേ, അങ്ങനെ ഒരിത്.
ആ,
പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ ഞാനൊരു കുഞ്ഞിനെ കണ്ട് ഇന്നലെയാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ കുരിശ് വരയ്ക്കുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം ഇന്നലെ ഞാൻ ചോദിച്ചപ്പോഴാണ് കുഞ്ഞ് പറഞ്ഞത്, 4 മൂലയെ കുരിശ് വരയ്ക്കുമ്പം 3 മൂലയിൽ 3 വിശുദ്ധരുടെ പേര് പറഞ്ഞാണ് കുരിശ് വരയ്ക്കുന്നത്, 4-ാമത്തെ മൂലയിൽ കാവൽമാലാഖയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് കുരിശ് വരയ്ക്കുന്നത്.
ഓ,
അതായത് സ്വന്തം പേരിൻ്റെ
അത് കഴിഞ്ഞിട്ട്
ഓക്കെ ഓക്കെ,
ഓക്കെ.
സ്വന്തം പേര് 3 പേരുണ്ടല്ലോ.
ആ,
അത് കഴിഞ്ഞിട്ട് നടുക്ക് ഒരു വലിയൊരു കുരിശ് വരച്ച് ഈശോയുടെ സഹായം തേടി ഈശോയെ അങ്ങയുടെ സംരക്ഷണം എനിക്ക് തരണേന്ന് പറഞ്ഞ് അതിന് മേലിലാണ് കുഞ്ഞ് കിടന്നുറങ്ങുന്നത്.
അതെ അതെ,
അപ്പോൾ തീർച്ചയായിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത്രയും വിശുദ്ധരുടെ സാന്നിധ്യവും അവരോട് ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞാണ് കുഞ്ഞ് എഴുന്നേറ്റ് വരിക.
മതി. ഓ, നൈസ്.
അതെനിക്ക് ഒത്തിരി അത്ഭുതകരമായി തോന്നി.
ആ,
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഈ ഇന്റിമസി പിള്ളേർക്ക് ഈ സെയിൻസിനോട് വരും എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പഠിച്ചേച്ച സ്കൂള് അസീസി വിദ്യാനികേതനായിരുന്നു. അവിടുത്തെ ഞങ്ങൾക്ക് ഫ്രാൻസിസ് കണ്ണിക്കൽ എന്ന് പറഞ്ഞിട്ട്, ഫാദർ ഫ്രാൻസിസ് കണ്ണിക്കൽ എന്ന് പറഞ്ഞ ഒരു അച്ഛനുണ്ടായിരുന്നു. ഈ അച്ഛൻ്റെ പേര് ശരിക്കും നമ്മൾക്ക് ഭയങ്കര ഇന്റിമസിയുള്ള ഒരച്ഛനാണ്. അച്ഛൻ്റെ പേര് കാരണം ഇന്ന് ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ഫ്രാൻസിസ് അസീസി പുണ്യാളൻ, അത് ആ ഒരു പുണ്യാളനോടുള്ള ഇന്റിമസി ഭയങ്കരമായിട്ടാണ്. കാരണം നമ്മൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ പേരിനോട് ചേർന്ന കൂടെ അതിനോട് അതിൻ്റെ ബാക്കിംഗ് നെയിമായിട്ട് തന്നെയാണ് ആ സ്കൂളിന്റെ പേരും. അപ്പൊ നമ്മളോട് അതെ, നമുക്ക് ആ പുണ്യാളനോട് കുറച്ചും കൂടി
അച്ഛനെ ഇഷ്ടമായിരുന്നു.
അടുപ്പമുണ്ടാകും.
അടുപ്പം, ആ ഇന്റിമസി ഭയങ്കരമായിട്ട് വരും. അത് എനിക്ക് റിക്കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്.
ശരിക്കും ചെറുപ്രായത്തിൽ തന്നെ അമ്മമാർക്ക് എൻ്റെയൊക്കെ ജീവിതത്തിൽ വിശുദ്ധരായിട്ട് ഒരുപാട് അടുക്കാനായിട്ട് എൻ്റെ അമ്മ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. അതുപോലെ അമ്മമാർക്കൊരു റോളുണ്ട് കൊച്ചുങ്ങളുടെ ലൈഫിൽ വിശുദ്ധരായിട്ട് കണക്ട് ചെയ്യാനായിട്ട്. ചേച്ചിക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് അങ്ങനെ ഷെയർ ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ കൊച്ചിന് ഈ വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുമായിരുന്നു. അപ്പം എനിക്ക് കൂടുതലും ആ വിശുദ്ധരെക്കാളും ആ വിശുദ്ധരുടെ മാതാപിതാക്കൾ എങ്ങനെയായിരുന്നെന്നാണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. കാരണം ഒരു കുഞ്ഞിനെ കൈ കിട്ടുമ്പം ശരിക്കും ഒരു മാതാവ് പിതാവാണ് ആ കുഞ്ഞിനെ വിശുദ്ധിയിലേക്ക് വളർത്തേണ്ടത്. അപ്പം ആ പർട്ടിക്കുലർ വിശുദ്ധൻ്റെ അല്ലെ വിശുദ്ധയുടെ മാതാപിതാക്കളുടെ സ്വഭാവം എങ്ങനെയായിരുന്നെന്നും അത് ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് പരമാവധി ശ്രമിക്കാറുണ്ട്.
ഓ,
ഞാൻ ചെയ്യാൻ പ്രാർത്ഥനയാണെങ്കിൽ പ്രാർത്ഥന, ആ കുഞ്ഞിനെ വയറ്റിലായിരിക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഏഞ്ചൽസ് ആർമി മാഗസിനിൽ ഈ വിശുദ്ധരുടെയൊക്കെ ജീവചരിത്രങ്ങൾ വരും, 2 വിശുദ്ധരുടെ വെച്ചാൽ പിന്നെ ചിത്രകഥ.
ആ അതെ.
അപ്പോൾ അവരുടെ സ്വഭാവ സവിശേഷതകൾ ഞങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കും ചെറുതായിട്ട്.
ഓ
അപ്പോൾ അതെന്ന് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ കൊച്ചൊരു തെറ്റ് ചെയ്യുമ്പോൾ മോനെ മോളെ നീ ഇതിപ്പോൾ ഇതാണോ ചെയ്യേണ്ടത്, ആ വിശുദ്ധൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കാനായിട്ടും അവർ പെട്ടെന്ന് റീകളക്ട് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്.
സാധാരണ എല്ലാവരും വിശുദ്ധരുടെ ലൈഫ് എങ്ങനെയാ ഇൻസ്പയർഡ് ആവണമെന്നുള്ളത്, നിങ്ങൾ അവരുടെ മാതാപിതാക്കന്മാരെങ്ങനെയാണ് അവരെ വളർത്തിയെന്നുള്ള ആ ഒരു അത് ഭയങ്കര ഒരു ടച്ചിങ് ഒരു ഇതായിരുന്നു.
അതെ, പുതിയൊരു കോൺസെപ്റ്റ് ആയിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ ഞായറാഴ്ചകളിൽ നമ്മൾ സാബത്ത് ആചരിക്കണമെന്നാണല്ലോ. അപ്പം കൂടുതലും ഞങ്ങൾ പിറ്റേ ദിവസത്തിനുള്ള പഠനഭാഗങ്ങളൊന്നും ഞങ്ങൾ ചെയ്യാൻ പറയാറില്ല. അന്നത്തെ പള്ളി കാറ്റഗിസം കഴിഞ്ഞ് വന്നു ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് വിശുദ്ധരുടെ ജീവചരിത്രം വീഡിയോസ് കാണിക്കും.
ആ
ഓക്കെ.
അപ്പോൾ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീവചരിത്രത്തിൽ ഓരോ വിശുദ്ധരുടെ അപ്പം അവരുടെ ജീവചരിത്രം കുഞ്ഞുങ്ങൾ അവരുടെ സ്വഭാവങ്ങൾ അഡോപ്റ്റ് ചെയ്യുന്നു. അവരത് അല്ലെങ്കിൽ അത് ആ സെൻറ്റൻസ് അവർ കാണിച്ചു തരും, നമ്മളെ പറഞ്ഞു തരും. അപ്പം അൽഫോൻസാമ്മയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു 2 പിള്ളേർ പല ദിവസത്തിലായിട്ട് മുറ്റത്ത് പോയിട്ട് ചരൽ വാരിക്കൊണ്ട് വന്നു.
ഓ
എന്നിട്ട് അത് വിരിച്ച് അത് മുട്ടുകുത്തി, അതിന് മുട്ടുകുത്തി അവർ പ്രാർത്ഥിച്ചു.
ഓ
അതുപോലെ തന്നെ ഇപ്പം സ്കൂളിൽ പോകുമ്പോൾ ബാഗിൽ ചെറിയ ബൈബിൾ കൊണ്ടുപോകും, ജപമാല കയ്യിലിടാവുന്ന ജപമാല കുഞ്ഞ് കയ്യിലിടും. അപ്പോൾ ഇൻ്റർവെൽ ടൈമിൽ ഒന്നുകിൽ കരുണക്കൊന്ത ചെല്ലും, അല്ലെങ്കിൽ ജപമാലയുടെ ഒരു ഡിക്കേഡ് അതൊക്കെ അവർ ചെല്ലാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ മെഡിറ്റേഷൻ ടൈം 10 മിനിറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഈശോയായിട്ട് സംസാരിക്കും ഉള്ളിൽ. ടീച്ചേഴ്സ് പറഞ്ഞേക്കുന്നത് കണ്ണടച്ച് ഇരിക്കാനാ, മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞേക്കുന്നത്.
അതെ.
അപ്പം കണ്ണടച്ച് ഇവർ ഈശോയായിട്ട് സംസാരിക്കുക.
ഓ
അപ്പം തിരിച്ച് ഈശോ ഈ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നതായിട്ട് കുഞ്ഞു വന്ന് പറഞ്ഞു.
ഓ
അങ്ങനെ നമ്മളത് കാണിക്കുമ്പം അവരാ വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്ന് അവർ ഓരോ ഭാഗങ്ങൾ അടർത്തി അടർത്തി ഇവർ പരിശീലിക്കുന്നതായിട്ടും കാണാൻ സാധിച്ചു. എനിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നേ. ഞാൻ LKG പഠിക്കുന്നൊരു മോള് പെട്ടെന്ന് സ്വർഗത്തിൽ ഒരു വചനം എഴുതാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് വലിയ വചനമായതുകൊണ്ട് നെഹെമ്യാ 2:20 സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. മോൾക്കത് എഴുതാൻ പറ്റാത്തതുകൊണ്ട് സ്വർഗം എന്ന് എഴുതിച്ചു. ഒരു ബുക്കേൽ പെട്ടെന്ന് ഒരു 10 പ്രാവശ്യം എഴുതിയതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോള് 2 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്വർഗത്തെക്കുറിച്ചാണ് മോള് പറയുന്നത്. എല്ലാവരോടും ചെന്ന് ചോദിക്കും, സ്വർഗം എവിടെയാണ്, സ്വർഗത്തിൽ ആരൊക്കെയുണ്ട്, ഞാനെങ്ങനെയാണ് സ്വർഗത്തിൽ പോകുന്നത്? അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു. അപ്പം അവർ പെട്ടെന്ന് ഇങ്ങനെ ഓരോ കളികൾ കളിക്കുമ്പം ബസ് കണ്ടക്ടർ കളി കളിച്ചപ്പം മോൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സ്വർഗത്തിൽ പോകണം.
ഓ
അപ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് ആശ്ചര്യം, മോൾ എന്തുകൊണ്ട് ഇങ്ങനെ? അപ്പോഴാണ് ഞങ്ങൾ ഓർത്തത് പണ്ട് സ്വർഗം എന്ന് 2 മാസം മുമ്പ് എഴുതിച്ചായിരുന്നല്ലോ എന്ന്.
ആ
എന്ന്
പിന്നെ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടുമ്പോഴത്തേക്ക് ഇപ്പം അന്തോണീസ് പുണ്യാളത്ത് പോയി പ്രാർത്ഥിക്കുമ്പം അന്തോണീസ് പുണ്യാള എനിക്ക് നഷ്ടപ്പെട്ട ജീവിത മൂല്യങ്ങൾ അതെനിക്ക് തിരികെ കണ്ടെത്തി തരണേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട്. അതേപോലെ യൂദാശ്ലീഹയോട് പ്രാർത്ഥിക്കുമ്പം അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണല്ലോ. അപ്പം എനിക്ക് ഇന്ന പാവത്ത് നിന്ന് വിടുതൽ നേടാൻ പറ്റുന്നില്ല, എനിക്ക് അസാധ്യമാണ്, അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് എനിക്കായിട്ട് പ്രാർത്ഥിക്കണേ. അതുപോലെ ചാവറയച്ചനോട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാമോദീസയോട് ലഭിച്ച സുഹൃതം എൻ്റെ ജീവിതാന്ത്യം വരെ നിലനിർത്താനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അങ്ങനെ വിശുദ്ധരോട് ആത്മീയ കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ, അതായത് അവർക്ക് ഉള്ള ഗിഫ്റ്റ് ഏതാണ്, വിശുദ്ധർക്കുള്ള ഗിഫ്റ്റ്, അതനുസരിച്ച് പ്രാർത്ഥിക്കാനായിട്ട് അവരെ ഞങ്ങൾ പറയാറുണ്ട്.
ഫാമിലി മൊത്തം ഒരു വിശുദ്ധരുടെ ഒരു കൂട്ടായ്മയാണ് അല്ലേ?
ട്രൈ ചെയ്യുന്നു.
അതെ, തീർച്ചയായിട്ടും ഓരോ വിശുദ്ധരും ഓരോ കുഞ്ഞു മക്കളുടെ ജീവിതത്തിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കാണുന്ന മൂവീസിലാണെങ്കിലും ഞങ്ങളുടെ ചെറുപ്പത്തിലാണെങ്കിലും ഒരുപാട് ഇൻഫ്ലുവൻസ് കിട്ടുന്നുണ്ട് വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ നിന്ന്. അവരുടെ മൂല്യങ്ങളും അവരുടെ ക്വാളിറ്റീസൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലൈഫിൽ ചെയ്യാനായിട്ട് ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് കേൾക്കാം. അതിനായിട്ട് ടോജിൻ ചേട്ടനും മീനു ചേച്ചിയും അവിടെ ഒരു ഗസ്റ്റിനെ റെഡിയായിട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്ക് ആരാണെന്ന് നമുക്ക് കാണാം.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ടിൻറ്റു ചേച്ചിയാണ്. ടിൻറ്റു ചേച്ചി 4 കുട്ടികളുണ്ട് ടിൻറ്റു ചേച്ചിക്ക്. ഹസ്ബൻഡിൻ്റെ പേര് സോണി. ടിൻറ്റു ചേച്ചി ഇപ്പോൾ എറണാകുളത്താണ് സെറ്റിലായിരിക്കുന്നത്. കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഒപ്പം ഒരു സ്കൂളിൽ സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടിൻറ്റു ചേച്ചിക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് ഒരുപാട് വിശുദ്ധരുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ സഭയിൽ നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും 10ഓ 15ഓ വിശുദ്ധരുടെ ഫീസ്റ്റുണ്ട്, ചിലപ്പോൾ അതിലേറെയും കാണുമായിരിക്കും. അപ്പോൾ പക്ഷേ ഞാനൊക്കെ എൻ്റെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഒരു 7-8 ആയപ്പോഴാണ് വിശുദ്ധരെ പറ്റിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള ആ ഒരു കാലഘട്ടത്തിൽ അവർക്കെങ്ങനെ ഈ വിശുദ്ധരുമായിട്ടൊരു ഇൻറ്റിമസി എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? എന്ന് വെച്ചാൽ ഡൊമിനിക് ഏട്ടൻ, ഡോൺ ബോസ്കോ അങ്കിൾ, ആ കൊച്ചേച്ചി,
ചേച്ചി.
യെസ്,
അങ്ങനെയൊക്കെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു ഇൻറ്റിമസി എങ്ങനെ പാരൻസിന് ബിൽഡ് ചെയ്യാൻ പറ്റും?
നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ട് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന്. അപ്പോൾ നമ്മൾ പോസിറ്റീവ്ലി വയേർഡ് ബ്രെയിനെ പറ്റിയും നെഗറ്റീവ്ലി വയേർഡായ ആൾക്കാരെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഡിവൈൻലി വയേർഡ് എന്നാണെന്ന് ശരിക്കും.
ഡിവൈൻലി വയേർഡ്, കൊള്ളാം.
യെസ്,
ഡിവൈൻലി ഇതൊരു ടേമാണ് അല്ലേ? നല്ല രസമുണ്ട്.
എനിക്ക് തോന്നുന്നു വിശുദ്ധരെല്ലാം അങ്ങനെ തന്നെ ജീവിച്ചവരാണ്. അവരുടെ ഈ ഭൂമി കൊണ്ട് തീരുന്നവരല്ല. ഞങ്ങൾക്ക് നമ്മുടെ നാഥൻ്റെ കൂടെ സ്വർഗത്തിൽ. അപ്പം ഈ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് പറയുന്ന വചനത്തിൻ്റെ താഴ്ഭാഗത്തിൽ പറയുന്നുണ്ട് ശരിക്കും മനുഷ്യൻ്റെ ആ പോരായ്മകളെയൊക്കെ മാറ്റി അവൻ നമ്മളെയും അവൻ്റെ ശരീരം പോലെ, അതായത് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേകത മഹത്വമുള്ള ശരീരമാണ്. അപ്പോൾ ആ മഹത്വമുള്ള ശരീരം പോലെ അവൻ നമ്മളെയും മാറ്റി തീർക്കും. അപ്പം ആ ഒരു എക്സ്പെക്റ്റേഷനോടുകൂടി ജീവിച്ച മനുഷ്യരാണ് വിശുദ്ധർ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഒരിക്കലും നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടത് ഒരു സംരക്ഷണവും ഇല്ലാതെയല്ല, എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മളെ ദൈവം ഇവിടേക്ക് അയച്ചത്. അത് അപ്പോഴാണല്ലോ നമുക്ക് മാലാഖമാരുടെ സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം, വിശുദ്ധരുടെ സഹായം, അങ്ങനെയാണല്ലോ നമ്മൾ വിജയസഭയും ആയിട്ട് ഇങ്ങനൊരു കൂട്ടായ്മയിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ടോജോ പറഞ്ഞ ടോപ്പിക്ക് വളരെ കൃത്യമാണ്, വളരെ വളരെ പ്രാബല്യത്തിൽപ്പെടുന്നതാണ്. കാരണം നമ്മുടെ കുട്ടികൾ അവരുടെ ഈ ഒരു ഏജിൽ കാർട്ടൂൺ ക്യാരക്ടേഴ്സും അല്ലെ ഫിലിംസിലുള്ള ആക്ടേഴ്സും അതൊക്കെയാണ് അവരുടെ മൈൻഡിൽ ചിലപ്പം പതിയുക.
സൂപ്പർമാൻ, അങ്ങനെ പല പല ക്യാരക്ടേഴ്സ്.
ഇപ്പം ഫിലിംസിൽ ആക്ടേഴ്സിൻ്റെ കണ്ണ് മാത്രം കാണിച്ചിട്ട് who is he എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുട്ടികൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നു.
അതെ,
ഒരു വിശുദ്ധൻ്റെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുങ്ങൾക്ക് അത് ഐഡൻറ്റിഫിക്കേഷൻ നടത്താൻ പറ്റുന്നുണ്ടോ? അപ്പം കണ്ണ് കണ്ടു കഴിഞ്ഞാൽ അറിയുന്നു, അല്ലെങ്കിൽ ഒരു ക്ലൂ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്ന സെയിൻറ്റ് കൊച്ചു ത്രേസ്യയുടെ കാര്യമാണല്ലോ ഈ അമ്മ ഈ പറഞ്ഞു വരുന്നത്, അല്ലെങ്കിൽ അമ്മ ത്രേസ്യയുടെ കാര്യമാണല്ലോ എന്ന് നമുക്ക് എത്ര പേർക്ക് പറയാൻ പറ്റുന്നു. അപ്പം വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെയാണ്.
അപ്പോൾ ഈ ഞാൻ ചോദിച്ചു വന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇതെങ്ങനെ, അവരിൽ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം?
ഇപ്പോഴത്തെ കാലത്ത് ശരിക്കും സൈക്കോളജിക്കലി ഒരു കൊച്ച് ജനിച്ചതിന് ശേഷമുള്ള ഒരു, അതിന് ഡെവലപ്മെൻറ്റൽ സൈക്കോളജി എന്ന് പറയും. ഡെവലപ്മെൻറ്റ്സിൽ ഓരോന്നിലും അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ കൊടുക്കേണ്ട ലേണിങ്ങും അങ്ങനെ കൊടുക്കേണ്ട ഫിസിക്കൽ ഡെവലപ്മെൻറ്റും ഇമോഷണൽ ഡെവലപ്മെൻറ്റും എല്ലാം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് കുറേ റിസർച്ചസ് വൂമ്പിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട റിസർച്ചസ് വരെ നടക്കുന്നുണ്ട്. അപ്പം അമ്മമാർ ഉദരത്തിലായിരിക്കുന്ന സമയത്ത് തന്നെ ചില വിശുദ്ധരോട്, ഇപ്പം ഗർഭിണികളായിരിക്കുന്ന വിശുദ്ധർ വിശുദ്ധ ജെറാർഡ് മജില്ലയോട് പ്രാർത്ഥിക്കുന്നവരാണ്, അല്ല അറിയാവുന്നവർ പ്രാർത്ഥിക്കും, ആർമിസേൽ മാലാഖയോട് പ്രാർത്ഥിക്കും. അപ്പോൾ തന്നെ കുഞ്ഞിന് കിട്ടുന്നുണ്ട് വിശുദ്ധരുടെ സഹായം എൻ്റെ അമ്മ മുമ്പിലായിരിക്കുമ്പോൾ തന്നെ അപേക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് ഓരോ സമയത്തും എനിക്ക് തോന്നുന്നു വളരെ കുഞ്ഞ്, ഇപ്പം 6 മാസം ഒക്കെ ആയ കുഞ്ഞുങ്ങൾക്ക് ലേണിങ് കൊടുക്കാൻ വേണ്ടി ഇപ്പം ബോളിൻ്റെ ഒരു പിക്ചർ റെഡ് കളറിൽ കൊടുക്കുന്നു, ബി എന്ന് പറയുന്ന ഒരു ലെറ്റർ വേറൊരു പേപ്പറിൽ എഴുതുന്നു. അപ്പോൾ കൊച്ചിനെ കാണിക്കുന്നു ബി, ബി ഫോർ ബോൾ എന്ന് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മൾ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇത് മാത്രം നമ്മൾ ചിലപ്പോൾ കൊടുക്കാറില്ല. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? നമുക്ക് വിശുദ്ധൻ്റെ ഫോട്ടോ കാണിച്ച് പരിചയപ്പെടുത്താം. അത് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ നീണ്ടോട്ടെ, കുഴപ്പമില്ല. കൊച്ചിനെ അത് വേണേൽ കുറച്ച് നാൾ കഴിയുമ്പോൾ മറന്നോട്ടെ, എന്നാൽ പോലും അതവിടെ കിടക്കും.
വേറൊരു സംഭവം ഞാനിപ്പോൾ ഓർക്കുന്നത്, ഒരു ചേച്ചി ഇതുപോലെ പിള്ളേരുടെ നോട്ട്ബുക്സിലെല്ലാം സ്റ്റിക്കർ, വിശുദ്ധരുടെ പടമുള്ള സ്റ്റിക്കർ. അപ്പം ഓരോ ബുക്കുകളും ആ വിശുദ്ധനെ ആ ഒരു സബ്ജക്റ്റ് ആ ഒരു വിശുദ്ധനെ സമർപ്പിച്ചു.
യെസ് യെസ്, അതെ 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 അതെ, ഞങ്ങളൊക്കെ അത് പ്രാക്ടീസ് ചെയ്യുന്ന ഇതാണ്. ഈശോയുടെയും മാതാവിൻ്റെയും വിശുദ്ധ കൊച്ചുത്രേസ്യ. എന്നിട്ട് ആ കൊച്ചുത്രേസ്യ പറഞ്ഞൊരു കോട്ടിങ്സും അതിനടിയിൽ കാണും. പേരെഴുതുന്നത് അങ്ങനെയാണ്. അപ്പം ഇവൻ ക്ലാസ്സിൽ പരാക്രമിയാണെങ്കിലും ഇവൻ്റെ ലേവൽ എന്നുള്ള ഒരു കാരണം എടുക്കുമ്പം അത് കാണും. അത് ഭയങ്കര ഒരു
ആ ഒരു സബ്ജക്റ്റ് ആ ഒരു വിശുദ്ധനായിരിക്കും സമർപ്പിച്ചിരിക്കുന്നത്.
അതെ, അത് കൊടുക്കുന്ന ഒരു മെൻ്റൽ ഇമേജ് ഭയങ്കരമാണ്. എൻ്റെ ബുക്കിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ ഇതാന്ന് പറയുമ്പോൾ അതിന് കിട്ടുന്ന ഒരു മെൻ്റൽ ഇമേജ് ഭയങ്കരമാണ്. അങ്ങനെയുള്ള മെമ്മറൈസേഷൻ അത് ചിലപ്പോൾ ചില കുട്ടികൾക്ക് ചിലപ്പം ജോസഫ് കുപ്രത്തീനോ എന്നൊക്കെ പറയുന്നതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾ വേറെ ഭാഷയിലൊക്കെയാണ്, പക്ഷെ എന്നാലും കേൾക്കാനും അവരത് പറയുമ്പോഴും അങ്ങനെ മെമ്മറൈസ് ചെയ്യുന്നുണ്ടോ, മെമ്മറൈസേഷൻ. ഞാൻ പറയും, നമ്മുടെ ഏഞ്ചൽസ് ആർമിയിൽ മാഗസിനിൽ തന്നെ നമ്മൾ പരിചയപ്പെടുത്തിയ കിഡ്സിൻ്റെ ഒരു അതിൽ തന്നെ ഇങ്ങനെ ബലൂണുകൾ ഇങ്ങനെ കൊടുത്തു. ആ ബലൂണുകളിലൊക്കെ പല വിശുദ്ധരുടെ ഫോട്ടോസ് കൊടുത്തു. എന്നിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് എഴുതാൻ പറഞ്ഞു. അപ്പം പല പല സെയിൻസ് അങ്ങനെ പല രീതി എനിക്ക് തോന്നുന്നു ചിന്തിച്ച് നോക്കിക്കഴിയുമ്പോൾ അമ്മയ്ക്കും അപ്പനും കുറച്ച് വളരെ ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പം പ്രത്യേക കാര്യങ്ങൾ, ഇപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഓരോ ഓർഗനും വയ്യാഴികയായി കഴിഞ്ഞാൽ അതിനുവേണ്ടി പ്രത്യേക മധ്യസ്ഥനുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ മധ്യസ്ഥനുണ്ട്. അപ്പം എന്നാൽ ഇത് മാത്രമല്ല നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ടത്. അപ്പം പിള്ളേരുടെ മനസ്സിൽ ഒരിക്കലും ലേണിംഗ് ഇങ്ങനെ കിട്ടില്ല, കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരാളാണ് വിശുദ്ധർ, അങ്ങനെ ചിന്തിക്കരുത്, അങ്ങനെ ഒരു ലേണിംഗ് കിട്ടരുത്. അതിനപ്പുറം ഈ വിശുദ്ധൻ അവൻ്റെ ലൈഫിൽ അല്ലെ അവളുടെ ലൈഫിൽ ക്രിസ്തുവുമായിട്ടുള്ള സ്നേഹത്തിലായിരിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്ത പുണ്യങ്ങൾ കൂടി ഈ കുഞ്ഞുങ്ങൾക്ക് പറയാനും അത് പരിശീലിപ്പിക്കാൻ ചെറിയ ചെറിയ മാർഗങ്ങൾ കണ്ടെത്താനും ഒക്കെ നമ്മൾ ശ്രമിച്ചാൽ that was beautiful.
പരിചയപ്പെടുത്തി കൊടുക്കണം. അപ്പം അതിനനുസരിച്ച് ഇപ്പോൾ ഒരു ദിവസം വേണമെങ്കിൽ ഈ ഒരു വിശുദ്ധനെ എടുത്തിട്ട് അവരുടെ പുണ്യങ്ങൾ പരിചയപ്പെടുത്തി നമ്മളതുപോലെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് പറയാം.
അതെ, പ്രാക്ടീസ് ചെയ്യാനും. അതെ, അത് ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു കുറച്ച് പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ഇട്ടുകൊടുത്താൽ സ്വീകരിക്കുന്ന ആൾക്കാരില്ല, പിന്നെ വേണം ആവശ്യം അറിഞ്ഞെടുക്കുന്നവരാണുള്ളത്. ഈ പ്രായത്തിലാണ് നമുക്ക് എന്തിട്ട് കൊടുത്താലും എടുക്കുന്നവർ.
ഓപ്പണായിട്ട് സ്വീകരിച്ചു.
ആ ആ
വിശുദ്ധരെ എങ്ങനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്ന പല പല ടിപ്സ് ചേച്ചി ഇപ്പോൾ പറഞ്ഞു. അപ്പം thank you ചേച്ചി. അപ്പം നമ്മുടെ എല്ലാ പേരൻസിനും ഗ്രാൻഡ് പേരൻസിനൊക്കെ ഇതുപോലെ ഏറ്റവും നല്ല മാതൃകയിൽ വിശുദ്ധരെ പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ thank you ചേച്ചി.
Back to you Manu and Elria.
Thank you Tojan, thank you Meenu.
Thank you Tojan, thank you Meenu. നല്ലൊരു കണ്ടന്റ് ആയിരുന്നു.
നല്ല രീതിയിൽ ടിന്റു ചേച്ചി നമുക്ക് ഇച്ചിരിയുടെ ആഴത്തിൽ പറയാനുണ്ടായി.
ഇനി ഇതിനെക്കുറിച്ച് അച്ഛൻ എന്താ നമ്മളുടെ അടുത്ത് പറയാനുള്ളതെന്ന് നോക്കാം. ഫിലിപ്പൈൻസിലേക്ക്.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു. Merry Christmas. കുടുംബത്തിൽ കർത്താവ് രാജാവായി വാഴട്ടെ. നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ണീശോ ജനിക്കട്ടെ. 2-3 ദിവസങ്ങളല്ലേ ഉള്ളൂ, ഒത്തിരി പ്രാർത്ഥന നമുക്ക് ഒരുങ്ങാം.
ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥനാ വിഷയവും നമ്മൾ ചർച്ച ചെയ്തതുമെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ബാല്യത്തിൽ തന്നെ വിശുദ്ധരെ കൂട്ടുകാരായിട്ട് കൊടുക്കാം. വളരെ യൂസ്ഫുള്ളായ കാര്യങ്ങളാണ് നമ്മുടെ മുമ്പേ പോയ നമ്മുടെ കൂടെ ഇരുന്ന കുടുംബമൊക്കെ പറഞ്ഞു വെച്ചത്. വളരെ പ്രാക്ടിക്കലായ കാര്യങ്ങൾ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ജസ്റ്റ് ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പേരിൻ്റെ കാരണക്കാരായ വിശുദ്ധരെ പറ്റി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട ബോധ്യത്തെ പറ്റിയാണ്. ബാല്യം മുതലേ തന്നെ അത് അവർക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുക്കണം. ഇത് നിൻ്റെ വിശുദ്ധൻ, ഇത് നിൻ്റെ വിശുദ്ധ. പ്രത്യേകിച്ച് വിശുദ്ധൻ്റെ തിരുനാളിലൊക്കെ ഒന്നുകൂടെയൊക്കെ അവരെ അനുസ്മരിപ്പിച്ച് അവരെ കാര്യമായിട്ടത് പറഞ്ഞ് ബോധ്യം, ആ വിശുദ്ധനെ പറ്റി മാക്സിമം ഇൻഫർമേഷൻ കൊടുക്കുക. പറ്റുമെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ വിശുദ്ധനായിരിക്കുന്ന ജനിച്ച് ജീവിച്ച സ്ഥലത്ത് കൊണ്ടുപോകാവുന്നൊരു ഓഫറൊക്കെ ബാല്യത്തിൽ തന്നെ കൊടുക്കുന്നതല്ല. പിള്ളേർ പ്രാർത്ഥിച്ചൊരുങ്ങട്ടെ അതിനുവേണ്ടി. പ്രത്യേകിച്ച് അവരുടെ ഫീസ്റ്റ് ഡേ ദിവസം നന്നായിട്ട് നന്നായിട്ട് ആഘോഷിക്കണം. ശരിക്കും നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്ന പോലെയൊക്കെ തന്നെ കുഞ്ഞുങ്ങളുടെ ഫീസ്റ്റ് ഡേ ആഘോഷിക്കുന്ന ഒരു ദിവസം വരട്ടെ. ഒരു ഡിഫറെൻറ്റ് കൾച്ചർ നമ്മൾ വളർത്തിക്കൊണ്ടുപോകാം. ശരിക്കും ആ ദിവസം കേക്കൊക്കെ മുറിച്ച്, പ്രത്യേകിച്ച് ജ്ഞാനസ്നാന മാത തലോട്ടമൊക്കെ ഒന്ന് കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടി വന്ന് അവരോടൊപ്പം ഇരുന്ന് ആഘോഷിച്ച്, എനിക്കത് വലിയ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. എൻ്റെ എല്ലാ ഫീസ്റ്റ് ഡേയും ബർത്ത്ഡേക്കാൾ സൂപ്പറായിട്ട് ഞങ്ങൾ വീട്ടിൽ ആഘോഷിച്ചിട്ടുണ്ട്. ശരിക്കും വീട്ടുകാരും സ്വന്തക്കാരും വലിയ കുർബാനയൊക്കെ ചൊല്ലി വലിയ പ്രദക്ഷിണമൊക്കെ നടത്തി വലിയ വെടിയൊക്കെ പൊട്ടിച്ച് തള്ളുന്നല്ല കേട്ടോ, സത്യം പറഞ്ഞാ. കാര്യം എന്താണെന്നറിയാവോ, ഞാൻ സേവ്യറാണ്. എൻ്റെ ഇടവ് പള്ളി ഫ്രാൻസിസ് സേവ്യറിൻ്റെ പള്ളിയാണ്. Francis Xavier, Saint Xavier's Church, Kothavara, Ernakulam അതിരൂപത. അതുകൊണ്ട് എൻ്റെ എല്ലാ ഫീസ്റ്റ് ഡേയും നല്ല ജില്ലായിട്ട് ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ നാട്ടിലില്ലെങ്കിലും എൻ്റെ ഫീസ്റ്റ് ഡേ മനോഹരമായിട്ട് ആഘോഷിക്കപ്പെടുന്നുണ്ട്. അത് റെയർ ഭാഗ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്ന കാര്യം, പിള്ളേർക്ക് ആ വിശുദ്ധരുടെ കൂട്ടായ്മ കിട്ടട്ടെ, എൻ്റെ വിശുദ്ധൻ എന്ന ഒരു ഫീൽ കിട്ടട്ടെ. എനിക്കതുകൊണ്ട് ശൗര്യ പുണ്യാളച്ചനോട് പ്രത്യേക ഫീലും സ്നേഹമുണ്ട്. ഒരു മിഷണറികളുടെ മധ്യസ്ഥനാണല്ലോ. ഒരുപക്ഷെ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തിരിയാനുള്ള കാര്യം നമ്മുടെ വിശുദ്ധൻ തന്നെ ആയിരിക്കും. മറ്റൊരു പ്രാക്ടിക്കൽ സജഷൻ ഉള്ളത്, കുഞ്ഞുങ്ങളുടെ വിളിപ്പേരുകളുണ്ടല്ലോ ബാല്യം മുതൽ. ഈ മാമോദിസ പേര് ഇച്ചിരിയൊക്കെ മോഡിഫൈ ചെയ്തിട്ടാണെങ്കിൽ പോലും വിളിപ്പേരാക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മാമോദിസ പേര് ശരിക്കും രജിസ്റ്ററിൽ മാത്രം, സൺഡേ സ്കൂളിൽ മാത്രമായിട്ട് ഒതുങ്ങിപ്പോവും. അല്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ആരാന്ന് പോലും ഞാൻ സേവറാന്നൊക്കെ ഞാൻ ഓർക്കുന്നത് തന്നെ എപ്പോഴെങ്കിലൊക്കെ രജിസ്റ്ററൊക്കെ നോക്കുമ്പോഴാണ്. അല്ലെങ്കിൽ വളരെ അങ്ങനത്തെ ഒരു ആ പേര് സിഗ്നിഫൈ ആകുന്നില്ല. അത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ പ്രശ്നമായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ വിളിപ്പേരുകളുണ്ടല്ലോ, അപ്പൂസ്, കുപ്പൂസ്, അമ്മൂസ്, കുമ്മൂസ്, ആ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മുടെ നാട്ടിൽ മത്തായിന്നോ ലൂക്കോസിന്നോ അന്നാമ്മയെന്നൊക്കെ ഇത്ര സൂപ്പറാ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ബാല്യം മുതലേ കൊടുക്കുക, അവരിഷ്ടപ്പെടട്ടെ. വിളിപ്പേരുകളൊക്കെ ഈ വിശുദ്ധന്മാരുടെ പേരുകളാക്കാൻ അങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു ചൈതന്യവും സ്നേഹവും അവരോടുള്ള താല്പര്യമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലെ ജനിച്ചു തുടങ്ങും. മറ്റു രണ്ട് കാര്യങ്ങൾ, രണ്ട് ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ പറ്റും. അത് ഞാൻ ഒരു വീട്ടിൽ തന്നെ കിട്ടിയ, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ തന്നെ കിട്ടിയ രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്നാമതായിട്ട് അവർക്ക് 5 മക്കളുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും തന്നെ 2-3 വയസ്സിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവർ വലിയൊരു അടിപൊളി കൂട്ടായ്മ എപ്പോഴും വീട്ടിലുണ്ട്.
ഈ കപ്പിൾസ്, പ്രത്യേകിച്ച് നല്ല ദൈവവിശ്വാസമുള്ള കപ്പിൾസ്, അവർ ബോധപൂർവം തന്നെ കുഞ്ഞുങ്ങൾക്ക് സമ്മാനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഈ വിശുദ്ധരുടെ പടങ്ങൾ, പുസ്തകങ്ങൾ, കുഞ്ഞാരുടെ ഇപ്പോൾ ചെറിയ ചെറിയ സ്റ്റാച്യൂസ്, മാലാഖമാരുടെയൊക്കെ സമ്മാനം കൊടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്വീകരണ മുറിയൊക്കെ ശരിക്കൊരു നമ്മുടെ ഒരു അൾത്താരൊക്കെ സമമായിട്ടൊക്കെ കുറേ വിശുദ്ധരുടെ പടങ്ങളും രൂപങ്ങളൊക്കെ ഉണ്ട്. ഈ പിള്ളേർ എന്ത് ചെയ്യും? പള്ളിയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് പള്ളി കാണുന്ന പ്രദക്ഷിണം പോലെ നമ്മുടെ വിശുദ്ധരുടെയൊക്കെ തോളെ വെച്ചിട്ട് നമ്മൾ പോകുമല്ലോ വഴിയെന്നുള്ളൂ. അതുപോലെ പിള്ളേർ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പ്രദക്ഷിണം നടത്തും. ഒരിക്കൽ ഞാൻ കണ്ട മനോഹരമായ സംഭവം, ഈ പിള്ളേർ പാടുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. കർത്താവേ കനിയണമേ എന്ന ട്യൂണിലൊക്കെ പിള്ളേർ പാടുകയാണ്, അൽഫോൺസ് ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേട്ടപ്പോൾ ഇച്ചിരി അൽഫോൺസ് ചേച്ചിയാ, നമ്മൾ അൽഫോൺസ് അമ്മ കേട്ടിട്ട്. ചാവറ അപ്പാപ്പ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, അന്തോണി അച്ചാച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഡൊമിനിക് അങ്കിള് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എനിക്ക് ആകെ അറിയുന്ന ഡൊമിനിക് അങ്കിളൊക്കെ നമ്മളെ പഠിപ്പിച്ച തൊട്ടടുത്ത വീട്ടിലെ സാറും ടീച്ചറൊക്കെയാണ്. അല്ലാണ്ട് നമുക്ക് ഈ ഡൊമിനിക് അങ്കിളിലെ ജോസഫ് അങ്കിളിലെ ഒന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് കേട്ടപ്പോൾ ഇച്ചിരി തോന്നി. കാര്യം എന്താണെന്നറിയോ, നമുക്ക് ഈ വിശുദ്ധരൊക്കെ ഇച്ചിരി മേളിരിക്കുന്നവരായിപ്പോയി. നമ്മൾ അങ്ങനെയാണല്ലോ ബാല്യം മുതൽ തൊട്ടുമുത്താനും ആ ഉയരങ്ങളിലിരിക്കുന്നവരാ. പക്ഷെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ മാറി കിട്ടട്ടെ, അവർക്ക് മനസ്സിലാവട്ടെ നമ്മുടെ അച്ചാച്ചനും നമ്മുടെ ചേച്ചി നമ്മുടെ ചേട്ടനും നമ്മുടെ അങ്കിളൊക്കെ ഇവരുന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമല്ലേ പ്രായത്തിൽ. അതുകൊണ്ട് ആ ഒരു സംഭവം സൂപ്പറായിട്ട് എനിക്ക് തോന്നി. ഇടയ്ക്കൊക്കെ വീട്ടിൽ പ്രദർശനമൊക്കെ നടക്കട്ടെ, രണ്ട് കുർബാനയൊക്കെ രണ്ട് വെടിക്കെട്ടൊക്കെ ഇടയ്ക്കൊക്കെ വീട്ടിൽ നടക്കട്ടെ, പിള്ളേർക്ക് അങ്ങനെ മനസ്സിലാവട്ടെ ഈ സംഭവങ്ങൾ, ഈ ടീംസൊക്കെ നമ്മുടെ സ്വന്തം ചങ്കുകളാണെന്ന് പിള്ളേർക്ക് മനസ്സിലാവട്ടെ. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം വീട്ടിൽ നിന്ന് കിട്ടിയത് അതൊരു 8ൻ്റെ പണിയായിരുന്നു. ഞാൻ ഒരു ദൂരയാത്രയെ കഴിഞ്ഞ് പോയവിടെ ആ വീട്ടിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. തിരിച്ച് ആശ്രമത്തിലേക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ആരോഗ്യം ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ നൈറ്റ് അവിടെ സ്റ്റേ ചെയ്യാൻ അവർ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ 9 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഈ കൊന്തയ്ക്ക് ഞാൻ ചെല്ലുന്നതുകൊണ്ട് അവർ താമസിച്ചു പോയതാണ്. അവർ കൊന്തയ്ക്ക് വേണ്ടി ഇരുന്നു. അപ്പം 5 മക്കൾ, അപ്പനും അമ്മ, ഒരു ചെറിയൊരു നമുക്ക് പറയുന്ന ഒരു കപ്പേള പെരുന്നാളിന് ആളുണ്ട് ആ വീട്ടിൽ, അവരുടെ പ്രാർത്ഥനാ മുറിയിലെപ്പോഴും. അപ്പം ഞാൻ ഏറ്റവും പുറകിലിരുന്നു. ഞാൻ നോക്കിയപ്പോൾ കുഞ്ഞ് കടുക്കാച്ചി മുതലെല്ലാം മുട്ടുകുത്തിക്കുക. നമ്മൾ ക്ഷീണിച്ചിട്ട് ഇനിയിപ്പോൾ അച്ഛനായതുകൊണ്ട് മുട്ടുകുത്തിക്കിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാനും മുട്ടുകുത്തി കഷ്ടപ്പെട്ടൊക്കെ നിന്ന് ഇടയ്ക്ക് അവരെല്ലാം കൈവിരിച്ച് പിടിക്കുന്നുണ്ട് ചില രഹസ്യങ്ങളിലൊക്കെ. ഞാനും രഹസ്യമൊക്കെ കൈവിരിച്ചൊക്കെ പിടിച്ച്. അപ്പോൾ ലുത്തിനി എത്തിയപ്പോൾ സമാധാനമായി. ലുത്തിനി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നങ്ങ് തീരുമല്ലോ. അന്നേരമാണ് മൊത്തത്തിൽ പണിവാളിയത്. ലുത്തിനെ പെട്ടെന്ന് തീരും നോക്കിയപ്പോഴത്തേക്ക് ആദ്യം തുടങ്ങിയത് കർത്താവെ കനിയണമയൊക്കെ വെച്ച് തുടങ്ങി. അത് കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലെ ഇളയ കുഞ്ഞ്, അവളെ പേര് ആഗ്നസ് എന്നാണ്, അവൾ അത് വെച്ചങ്ങ് തുടങ്ങി, സെയിൻറ്റ് ആഗ്നസ്. ഞാൻ വെച്ച് ഇതൊന്നും ലുത്തിനുള്ള കാര്യങ്ങളല്ലല്ലോ, സാധാരണ മാതാവിൻ്റെ പ്രകീർത്തനങ്ങളല്ലേ നമ്മൾ സാധാരണ ജപമാല ലുത്തിനെ ചെല്ലുന്നത്. അവളൊരു 10-20 സെയിൻറ്റ് എനിക്കറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതും വായിക്കൊള്ളാത്ത പേരുകളൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ആള്, അങ്ങനെ 5 പേര്. അഞ്ചാമത്തവൻ സേവരാന്ന് എനിക്കറിയാം. അപ്പം എനിക്ക് ആകെ അറിയാവുന്ന വിശുദ്ധരെല്ലാം കഴിഞ്ഞ്, നമുക്ക് പരിചയമുള്ള കോമൺ വിശുദ്ധരെല്ലാം അവർ അടിച്ചു തീർത്ത്. പിന്നെ അമ്മ വരാൻ പോകുന്നത് അമ്മ മാതാവ് ഇത് മേരിയും അപ്പൻ ജോസഫുമാണ് കറക്റ്റായിട്ട് അവരുടെ വീട്ടിൽ. അങ്ങനെയാണ് എല്ലാവരും കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനങ്ങ് ഞെട്ടിയിരിക്കുന്നത്. ഇനി എൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ ഏത് വിശുദ്ധരെ പറ്റി പറയും? ഈ പിള്ളേർ വിചാരിക്കും അച്ഛനായിട്ട് ഇവനൊരു വിശുദ്ധൻ്റെ പേര് പോലും അറിഞ്ഞുകൊള്ളുന്നു. ഭാഗ്യത്തിന് അപ്പൻ്റെ ഭാഗം കഴിഞ്ഞപ്പോൾ അപ്പൻ കർത്താവെ കരുണ വീണ്ടും ചങ്കത്തൊക്കെ അടിച്ച് ലോകത്തിൻ്റെ പാവങ്ങൾ നീക്കുന്നതൊക്കെ പറഞ്ഞ് ചൊല്ലിത്തുടങ്ങി. സമാധാനം. ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചങ്കത്തടിച്ച് അന്നേരം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു സകല വിശുദ്ധരെ ലുത്തിനിയ. അപ്പം ഞാൻ ചോദിച്ചത് എല്ലാ ദിവസവും ചൊല്ലൂ, എല്ലാ ദിവസവും ചൊല്ലും. ഇപ്പം വിശുദ്ധരൊക്കെയോ അതൊക്കെ അവരുടെ പേഴ്സണൽ വിശുദ്ധർ. അമ്മ പറഞ്ഞു തരികയാണ്. കുഞ്ഞാളിലെ മുതൽ അവർക്ക് ഇഷ്ടപ്പെട്ട വിശുദ്ധരെ അവർ ചേർത്ത് വെച്ച ഒരു 10-20 വിശുദ്ധർ, അവർക്ക് ഏകദേശം അവരുടെ ജീവചരിത്രവും അവരുടെ പ്രത്യേകതകളൊക്കെ അറിയാം. അവരുടെ പ്രത്യേക കാര്യങ്ങൾ അവർ കൂട്ടുവിളിക്കുന്നൊക്കെ ഈ വിശുദ്ധരെയാണ്. എത്ര ഓസം പ്രാക്ടീസാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല കൂട്ടി വിശുദ്ധരല്ലേ. ഓരോരുത്തരും വിശുദ്ധരുണ്ടല്ലോ. കളിക്കാൻ പോകുന്നൊരു വിശുദ്ധൻ, ഫ്രണ്ട്ഷിപ്പിനൊരു വിശുദ്ധൻ, പഠിക്കാനൊരു വിശുദ്ധൻ, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വിശുദ്ധൻ, ജോലി കളിക്കുമ്പോൾ വിശുദ്ധൻ, യാത്ര പോകുമ്പോൾ ഒരു വിശുദ്ധൻ, എല്ലാത്തിനും തിരുസഭയിൽ വിശുദ്ധരില്ലേ? ഇത്രയും റിച്ചായ കൂട്ടായ്മ, ഫ്രണ്ട്ഷിപ്പ് എവിടെ കിട്ടും? നമ്മുടെ കുഞ്ഞുങ്ങൾ അത് ബാല്യത്തിന് മുതൽ കിട്ടിപ്പഠിക്കട്ടെ. അതായിരിക്കും മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. ഈ സമ്മാനത്തെപ്പറ്റി പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമ്മാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബർത്ത്ഡേക്കൊക്കെ ബാർബികളും സൂപ്പർമാൻ്റെ പടവും ബാറ്റ്മാൻ്റെ പടവും സ്പൈഡർമാനൊക്കെ. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് നമുക്ക് ഈ കൾച്ചർ ഒന്ന് മാറ്റിപ്പിടിച്ചുകൂടാ? ഞാൻ കാണാറുണ്ട് ഈ പെൺകുട്ടികളൊക്കെ ബാർബികളെ കെട്ടിപ്പിടിച്ച് അല്ലെങ്കിൽ കൂറ്റൻ ബൊമ്മനെ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നുറങ്ങുന്നത്. ശരിക്കും ഈ പിള്ളേർക്ക് ഇവരൊന്നും ആരാന്ന് പോലും അറിയത്തില്ലായിരുന്നു. ബാല്യത്തിൽ മാതാപിതാക്കൾ തന്നെ പരിചയപ്പെടുത്തി കൊടുത്താ, അല്ലെങ്കിൽ കാർട്ടൂൺ കാണിച്ച് പരിചയപ്പെടുത്തി കൊടുത്തതാ. അതുകൊണ്ട് അവർക്ക് അവരുടെ ഇഷ്ടം വന്നത്, അല്ലെങ്കിൽ അവരോട് ഇഷ്ടം വരേണ്ട ഒരു കാര്യമില്ല. എന്തുകൊണ്ട് ആ സ്ഥാനത്ത് നമ്മൾ വിശുദ്ധരെ, മാലാഖമാരെ പരിചയപ്പെടുത്തി കൊടുക്കുക? നമ്മുടെ വിശുദ്ധരുടെ പടങ്ങളോ രൂപങ്ങളോ ഒക്കെ മേടിച്ച് സമ്മാനം കൊടുത്തുകൂടാ? ആ വിശുദ്ധരുടെ പടങ്ങളുള്ള ടീഷർട്ടും വേർഡ് ഓഫ് ഗോഡ് എഴുതിയ ടീഷർട്ടും ഒക്കെ ബാല്യത്തിലെ കൊടുത്തുകൂടാ? ഈശോയുടെ പടമൊക്കെ അവർ നെഞ്ചത്ത് വെച്ച് നടക്കട്ടെ, വിശുദ്ധരെയൊക്കെ അവർ നെഞ്ചത്ത് വെച്ച് നടക്കട്ടെ. എത്ര സൂപ്പറായ ഒരു കൗണ്ടർ കൾച്ചറായിരിക്കും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. മാതാപിതാക്കളെ, ബോധപൂർവമായി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വിശുദ്ധിയുടെ വലിയൊരു കൂട്ടായ്മ, സംരക്ഷണം ബാല്യത്തിൽ കൊടുക്കാൻ പറ്റും. ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ ഭാഗം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അത് എൻ്റെ സെമിനാരി ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. സെമിനാരിലെ ആദ്യ വർഷങ്ങൾ, മൈനർ സെമിനാരി ആദ്യത്തെ 3 to 5 വർഷങ്ങൾ ഒരു പ്രത്യേകമായി ചെയ്യുന്നൊരു കാര്യമുണ്ട്. അനുദിന വിശുദ്ധരുടെ എല്ലാ ദിവസവും വായിക്കുകയല്ല, നമ്മുടെ വീട്ടിലേക്കാണല്ലോ അനുദിന വിശുദ്ധരുടെ പുസ്തകം. നമ്മൾ നേരത്തെ കപ്പിൾ പറഞ്ഞ പോലെ വിശുദ്ധരുടെ പുസ്തകങ്ങളും വിശുദ്ധരുടെ കഥകളും ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അപ്പൊ സെമിനാരിയിലെ അനുദിന വിശുദ്ധരുടെ പുസ്തകമുണ്ട്. എല്ലാ ദിവസവും ഒരു ബ്രദർ അന്നത്തെ വിശുദ്ധരെ പറ്റി ഒരുങ്ങി പ്രസംഗം പറയണം. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് രാത്രി ഉല്ലാസം കഴിയുന്ന സമയത്ത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രി പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുന്നത്. എനിക്ക് തോന്നുന്നു അത് നമ്മുടെ കുടുംബങ്ങളും പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്. ഈ സെമിനാരിയിൽ ഇങ്ങനെ പ്രസംഗം പറയിപ്പിക്കുന്നത് വിശുദ്ധരെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമല്ല. ഒന്ന്, വിശുദ്ധരെ പരിചയപ്പെടാൻ. രണ്ട്, ഈ സ്പീക്കിംഗ് സ്കിൽസ്, അതായത് പ്രസംഗ പരിശീലനം കൂടിയാ. സഭാകമ്പം മാറുക, 10 പേരുടെ മുമ്പിൽ എഴുന്നേറ്റിരുന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുക. വൈക്കാൻ നമുക്ക് വീട്ടിലും ആകാമല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എത്ര നല്ല കാര്യങ്ങളാണ് കിട്ടാൻ പോകുന്നത്. ഒന്ന്, ആ ഒരു ദിവസം മുഴുവൻ ആ പ്രത്യേക വിശുദ്ധരെ കൂട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് പ്രസംഗം പറയാൻ, 10 പേരുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ, എഴുന്നേറ്റ് ഡയലോഗ് അടിക്കാനുള്ള ധൈര്യവും കൂട്ടായ്മയും കിട്ടത്തില്ലേ? എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കും അത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വിശുദ്ധരുടെ കൂട്ടിൽ, വിശുദ്ധരുടെ കൂട്ടായ്മയിൽ, സ്വർഗത്തിൻ്റെ സംരക്ഷണത്തിൽ വളർന്നു വരട്ടെ. നമുക്കൊന്നിരുന്ന് പ്രാർത്ഥിക്കാം ഈ ഒരു വലിയ കൃപ കിട്ടാൻ വേണ്ടി. നമുക്കൊന്ന് ചേർന്ന് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാം. മാതാപിതാക്കൾ മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് പിടിക്കട്ടെ.
പേരിൻ്റെ കാരണക്കാരനായ വിശുദ്ധനെ ഒന്ന് കൂടെ നിർത്തട്ടെ, പ്രത്യേക മാധ്യസ്ഥം വിളിക്കട്ടെ. നമ്മുടെ ഫേവറേറ്റ് വിശുദ്ധരെല്ലാം നമുക്ക് അരികിൽ പിടിച്ച് നിർത്താം. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയാം. സ്വർഗം തന്ന വലിയ സമ്മാനമായ ഈ വിശുദ്ധരുടെ കൂട്ടായ്മയോർത്തൊരു നിമിഷം നന്ദി പറയാം. നമ്മുടെ വീട്ടിൽ തന്നെ എത്രയേറെ വിശുദ്ധരാ ഉള്ളേ. അപ്പനും അമ്മയ്ക്കും നമ്മുടെ സഹോദരങ്ങൾക്കെല്ലാം ഓരോരോ വിശുദ്ധരല്ലേ എന്ന പേരിൻ്റെ കൂടെ ഉള്ളേ. ആ വിശുദ്ധരെല്ലാം നമ്മുടെ വീട്ടിൽ ഫുൾ ടൈം ഉണ്ട്. അവരുടെ സാമീപ്യമുണ്ട്. ഒന്ന് ആസ്വദിക്കാം അവരുടെ കൂട്ട്. ഓരോ കാര്യങ്ങളും അവരെ ഏൽപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ കുറവുള്ള മേഖലകൾ, നമുക്ക് ബുദ്ധിമുട്ടുള്ള മേഖലകൾക്കൊക്കെ നമുക്ക് ഓരോ വിശുദ്ധരെ ഏൽപ്പിക്കാം. പഠനത്തിൻ്റെയും ജോലിയുടെയൊക്കെ മേഖലകളിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ വിശുദ്ധരെ ഏൽപ്പിക്കാം. അങ്ങനെ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, സമാധാനത്തിൽ, വിശുദ്ധിയിൽ, സംരക്ഷണത്തിൽ നമുക്ക് വളർന്നു വരാം. സാത്താന് ഒരിക്കലും നമ്മുടെ വീട്ടിൽ ഇടം വരാതിരിക്കട്ടെ. നമുക്ക് ഈശോമിശിഹായുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സ്വർഗം മുഴുവൻ്റെ വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണം ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും മേരി ക്രിസ്മസ്. ഒരു കാര്യം, ഈ ക്രിബ് കണ്ടില്ലേ? ഈ ക്രിബ് ഒരു വളരെ ഡിഫറൻ്റായ ക്രിബാണ്. ഞാനത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കണ്ടിട്ട് ഞാൻ തപ്പിപ്പിടിച്ച് ഈ പ്രോഗ്രാമിന് അവിടെ പോയിരുന്ന. കാരണം ഇതിനകത്ത് ഈശോനെയൊക്കെ നോക്കണേ, ഈശോനെ, മാതാവിനെ, യൗസേപ്പിതാവിനെയും ആട്ടിടയന്മാരൊക്കെ എല്ലാവരും ഇത് ക്യൂട്ടാ. കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ ഇത് കൊതി വരുന്നത്, ഓമനത്വം തോന്നും. ഇതുപോലുള്ള സമ്മാനങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്ക്. അവർക്ക് ബാല്യം മുതൽ ഈശോയും മാതാവും യൗസേപ്പിതാവും വിശുദ്ധരൊക്കെ തൊടാനും പിടിക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് മനസ്സിലാവട്ടെ, അവരുടെ കൂട്ട് കിട്ടട്ടെ. ആമേൻ.
Thank you അച്ഛാ.
Thank you അച്ഛാ. അച്ഛൻ്റെയും കൂടെ കണ്ടന്റ് ആയപ്പോഴത്തേക്കും ശരിക്കും ഈ ഒരു ടോപ്പിക് ഇച്ചിരി കൂടി റിച്ചായി. തികച്ചും ഒരു കണ്ടന്റ് ഫിൽഡ് എപ്പിസോഡായിരുന്നു ഇന്ന് നമുക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫീഡ്ബാക്കുകളോ സജഷൻസോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 0484 255 9313, അല്ലെങ്കിൽ drop us your mail at info@angelsarmy.in.
വിശുദ്ധ വീതിയുടെ മറ്റൊരു എപ്പിസോഡിനായി നമ്മൾക്ക് കാത്തിരിക്കാം. Until then, good bye.
Good bye.
Thank you ചേട്ടാ, thank you ചേച്ചി.
Thank you ചേട്ടാ, thank you ചേച്ചി.